ഇന്നലെ നമ്മൾ ആറ്റുകാൽ പൊങ്കാല വീഡിയോ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നല്ല ലെങ്ത് ഉള്ളത് കൊണ്ടാണ് രണ്ട് വീഡിയോ ആയിട്ട് ഇടാമെന്ന് കരുതിയത്. ബാക്കി പകുതി വീഡിയോ ഇന്നലെ ഇടാൻ എനിക്ക് പറ്റിയതുണ്ടായില്ല. നല്ല ടയേർഡായി. പിന്നെ രാത്രി ഒന്നിനും വയ്യായിരുന്നു കേട്ടോ. ഇപ്പോഴും ഉണ്ട് ആ ക്ഷീണം. നന്നായിട്ട് വെയിൽ കൊണ്ട് വീട്ടിലാണ് ഇട്ടതെങ്കിലും വീടിൻ്റെ മതിലിന് പുറത്താണ് നമ്മൾ ഇട്ടത്. അപ്പോൾ നല്ല രീതിയിലുള്ള വെയിൽ ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ വെയിൽ രാവിലെ മുതൽ ഉച്ച വരെയുള്ളത് കൊള്ളുകയും ചെയ്തു. കാലെല്ലാം പൊള്ളി ഭയങ്കര ഇതായിപ്പോയി കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ ഇന്നലെ വീഡിയോ അപ്ലോഡ് ചെയ്യാത്തത്. അപ്പോൾ ബാക്കി വിശേഷം നമുക്ക് കാണാം. പത്തേ കാലിനായിരുന്നു ആറ്റുകാൽ പൊങ്കാല അടുപ്പ് കത്തിക്കൽ സമയം എന്ന് പറയുന്നത്. മിക്കവാറുമുള്ള വർഷങ്ങളിലും പത്തേകാല് പറയുകയാണെങ്കിലും പത്തര പറയുകയാണെങ്കിലും ഒരു അഞ്ചോ പത്തോ മിനിറ്റ് താമസിച്ചിട്ടായിരിക്കും, വൈകിട്ടായിരിക്കും അടുപ്പ് കത്തിക്കാറ്. ദീപാരാധന പൂജയെല്ലാം കഴിഞ്ഞിട്ടായിരിക്കും അടുപ്പ് കത്തിക്കുന്നത്. പക്ഷേ ഇപ്രാവശ്യം കറക്റ്റ് പത്തേകാലിന് തന്നെ അടുപ്പ് കത്തിച്ചായിരുന്നു. അങ്ങനെ ഞാനും വിളക്കെല്ലാം കത്തിച്ചു അടുപ്പ് കത്തിക്കാനായിട്ട് സെറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ രണ്ട് ദിവസം മുന്നേയും ഭയങ്കര മഴക്കാറായിരുന്നു. പക്ഷേ എല്ലാ വർഷവും ഇത് തന്നെയാണ്. ആറ്റുകാൽ പൊങ്കാല ദിവസം വരുന്ന വെയിൽ എവിടെ നിന്ന് വരുന്ന വെയിലാണെന്ന് അറിയില്ല കേട്ടോ. അത്രയ്ക്ക് ഭീകര വെയിലായിരിക്കും. പക്ഷെ അതെല്ലാം തരണം ചെയ്തുകൊണ്ടാണ് ലക്ഷക്കണക്കിനുള്ള ഭക്തർ ആറ്റുകാൽ അമ്മയ്ക്ക് പൊങ്കാല സമർപ്പിക്കുന്നത്. അതിലൊരാളാണ് ഞാനും കേട്ടോ. പത്തേകാലായപ്പോൾ പൊങ്കാല അടുപ്പ് കത്തിച്ചു എന്ന് ന്യൂസിൽ കേട്ടായിരുന്നു. ന്യൂസ് ഇട്ടിട്ടുണ്ട്. അപ്പം ന്യൂസിൽ പറയുന്ന അനുസരിച്ചാണ് നമ്മളും ഇവിടെ ദീപമെല്ലാം കത്തിക്കുന്നത്. എനിക്ക് നല്ല ക്ഷീണമുണ്ട് കേട്ടോ ഇന്നലത്തെ എൻ്റെ. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ ശബ്ദമൊക്കെ അങ്ങനെ വല്ലാതെ ഇരിക്കുന്നത്. ലൈവ് ഇട്ടായിരുന്നു. അപ്പോൾ ലൈവ് കുറച്ചൊക്കെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ കുറച്ചൊന്ന് നീറ്റായിട്ട് ഇരിക്കട്ടെ എന്ന് കരുതി ലൈവ് ഓഡിയോ മീൻസ് ലൈവ് ഓഡിയോയുടെ കാര്യം പറഞ്ഞതാണ്. ലൈവ് ഓഡിയോ കട്ട് ചെയ്തിട്ടാണ് വോയിസ് ഓവർ ചെയ്യുന്നത്. കുറച്ച് ഭാഗം വോയിസ് ഓവറും ബാക്കി ലൈവ് ഓഡിയോ ഉണ്ട്. അങ്ങനെ ഞാനും പത്തേകാലായപ്പോൾ കറക്റ്റ് അവിടെ കത്തിച്ച സമയം നോക്കി നമ്മുടെ വിളക്കിൽ നിന്ന് തീയെടുത്ത് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ദേവിയോട് പ്രാർത്ഥിക്കുകയാണ്, പ്രാർത്ഥനകളെല്ലാം പ്രാർത്ഥിക്കുകയാണ്. ദേവി നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു തരും. അതുകൊണ്ട് തന്നെയാണ് ഓരോ വർഷവും പൊങ്കാല ഇടുന്നതിൻ്റെ എണ്ണം, ഭക്തരുടെ എണ്ണം കൂടിക്കൂടി വരിക എന്നാണ് പറയാറ്. സ്ത്രീകളുടെ ശബരിമല എന്നറിയുന്ന ആറ്റുകാൽ, ആറ്റുകാൽ അമ്മയുടെ പൊങ്കാലയാണെന്ന് എല്ലാ വർഷവും എനിക്കിടാൻ പറ്റും. അതുപോലെ തന്നെ ഈ വർഷവും ഞാൻ ദേ ഇടുകയാണ് ആറ്റുകാൽ പൊങ്കാല. ചിലപ്പോൾ മൂന്ന് കലത്തിലിടാറുണ്ട്, ചിലപ്പോൾ ഒരു കലത്തിലായിരിക്കും ഇടുന്നത്. ഈ വർഷം ഞാൻ ഒരു കലം ശർക്കര പൊങ്കാലയും ഒരു തെരളിയും മണ്ടപ്പുറ്റുമാണ് ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം മൂന്ന് കലത്തിൽ പൊങ്കാലയും തെരളിയും മണ്ടപ്പുറ്റും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ചിലർ നേർച്ചയായിരിക്കും, ചിലർ നൂറ്റിയൊന്ന് കലം അമ്പത്തൊന്ന് കലം ഒക്കെ നേർന്നിട്ട് അവരുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുമ്പോൾ ദേവിക്ക് അങ്ങനെ പൊങ്കാല ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഓരോരുത്തർ നേ നേർച്ച പോലെ ചെയ്യും. പിന്നെ ഓരോരുത്തർ മനസ്സിൻ്റെ വലിപ്പം പോലെ പറ്റുന്ന രീതിയിൽ ചെയ്യും. കാരണം നമുക്ക് ഈ വെയിലത്ത് ചിലപ്പോൾ പറ്റത്തില്ല കേട്ടോ, ഒട്ടും നിൽക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട്, ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരൊക്കെ ഭക്ഷണം കഴിച്ചിട്ടൊക്കെ വേണം പൊങ്കാല ഇടാനായിട്ട്. അല്ലാത്തവരാണെങ്കിൽ സത്യമായിട്ടും വെയിലത്ത് നമ്മൾ കറങ്ങി വീണ് പോവും. അപ്പോൾ അമ്മയോടുള്ള ഭക്തി അത് മനസ്സിൽ നമുക്കുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യം നമ്മൾ നോക്കുക.
ആരോഗ്യം എന്തെങ്കിലുമൊക്കെ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ളവരാണെങ്കിൽ ഉറപ്പായിട്ട് ആഹാരമൊക്കെ കഴിച്ചിട്ട് മാത്രമേ പൊങ്കാല ഇടാനായിട്ട് നിൽക്കാവൂ. ചിലർ എത്ര വയ്യായ്ക ഉണ്ടെങ്കിലും ഇങ്ങനെ ഭക്ഷണമൊന്നും കഴിക്കാണ്ട് പൊങ്കാല അമ്മയ്ക്ക് ഇട്ട ശേഷം മാത്രമേ കഴിക്കത്തുള്ളൂ. അങ്ങനെയൊന്നും ആറ്റുകാലമ്മ പറഞ്ഞിട്ടില്ല, എനിക്ക് നിങ്ങൾ പൊങ്കാല ഇട്ട ശേഷം മാത്രമേ കഴിക്കാവൂ എന്നൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ദേ നമ്മുടെ വെള്ളം തിളയ്ക്കാറായിട്ടുണ്ട്. അരി കഴുകി ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല ഇടുകയാണേ. മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ചുറ്റിച്ച് മനസ്സിലാഗ്രഹവും പ്രാർത്ഥനയും ഒക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ കലത്തിലേക്ക് ഭയങ്കര നിറഞ്ഞ ഭക്തിയോടെ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാലയ്ക്കായിട്ടുള്ള അരി ഇട്ട് കൊടുക്കുകയാണ്. കാ കിലോ അരിക്കാണ് ഞാൻ പൊങ്കാല ഇടുന്നത്. നമ്മൾ കാ കിലോ അരിയാണ് ഇടുന്നതെങ്കിലും കാ കിലോ കറക്റ്റ് കലം വാങ്ങാതെ കുറച്ചുകൂടെ വലിയ കലം വാങ്ങുക. ശർക്കരയും തേങ്ങയൊക്കെ ഇടുമ്പോൾ എല്ലാം കൂടി ആകുമ്പോൾ കാ കിലോ കലമാണ് വാങ്ങുന്നതെങ്കിൽ അതിൽ നിറഞ്ഞിട്ട് തിളച്ച് പൊങ്ങി വേവാനുള്ളൊരു സൗകര്യം ഉണ്ടാവില്ല. കുറച്ച് വലിയ കലമാണ് വാങ്ങുന്നതെങ്കിൽ നന്നായിട്ട് വെന്ത് കറക്റ്റായിട്ടിരിക്കും കേട്ടോ. ഇതൊക്കെ ഞാൻ പറയുന്നത് അടുത്ത വർഷം ഒക്കെ പൊങ്കാലയിടാൻ ആരെങ്കിലുമൊക്കെ തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെടുമല്ലോ, അതുകൊണ്ടാണ് പറഞ്ഞത്. വേദയും ദേ ആ പൊങ്കാല ആറ്റുകാലമ്മയ്ക്ക് ഇടുകയാണ്. എല്ലാ വർഷവും ആറ്റുകാലമ്മയ്ക്ക് കന്നി പൊങ്കാലയൊക്കെ നിറയെ ഉണ്ടാവാറുണ്ട്. മീൻസ് ആദ്യമായിട്ട് പൊങ്കാല ഇടുന്ന ഒരുപാട് ഇതുപോലുള്ള കുഞ്ഞു കുട്ടികളും സ്ത്രീകളും അമ്മമാരും സഹോദരിമാരും ഒക്കെ ഇടാറുണ്ട്. ഓരോ വർഷവും ഞാൻ പറഞ്ഞില്ലേ, ആറ്റുകാലമ്മയ്ക്കിടുന്ന പൊങ്കാല അടുപ്പിൻ്റെ എണ്ണം കൂടുകയാണ്, കുറയുകയല്ല ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും അത്രയേറെ ആറ്റുകാലമ്മയിലൊരു വിശ്വാസം, നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു തരും, അങ്ങനെയൊക്കെ എല്ലാവരുടെയും ഓരോരുത്തരുടെ മനസ്സിൻ്റെ വിശ്വാസം പോലെയാണ് നമ്മളതെല്ലാം ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ലേ, നൂറ്റിയൊന്ന് കലം, മൂന്ന് കലം, തെരളി, മണ്ടപ്പുറ്റ്, അല്ലെങ്കിൽ പറ്റുന്ന പോലെ ഒരു കലം, അങ്ങനെയൊക്കെ ഇടുന്നവർ ധാരാളം പേരുണ്ട് കേട്ടോ. പക്ഷെ അവിടെ ചെന്നിടുന്നതിൻ്റെ വൈബ് അതൊന്ന് വേറെ തന്നെയാണ്. ആറ്റുകാലമ്മയുടെ നടയിൽ ചെന്നിടുന്നത് അത് വേറൊരു ഇത് തന്നെയാണ്. വീട്ടിലിടുന്നത് അത്രയേ ഉള്ളൂ, അത് അത്രയ്ക്ക് തന്നെ. എനിക്ക് ഞാൻ എൻ്റെ ഒരു പോളിസി പറയുന്നത് ഒന്നുകിൽ ആറ്റുകാലമ്മയുടെ ആ നടയിൽ ആ പരിസരത്ത് എവിടെയെങ്കിലും ഇടുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും ചെന്നിടുന്നതിലും ഭേദം നമ്മുടെ വീട്ടിലിടുക എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഈ പ്രാവശ്യം ഞാനങ്ങ് മടിച്ചിട്ടാണ്, പറ്റുകയാണെങ്കിൽ അടുത്ത പ്രാവശ്യം പോയി ഇടണം. ഈ പ്രാവശ്യം വീട്ടിലിട്ടിട്ട് കൂടെ ഞാനങ്ങ് ആകെ ടയേർഡായി. എല്ലാ വർഷവും രണ്ട് മണി രണ്ടേകാല് രണ്ട് മണി കഴിഞ്ഞിട്ടേ പൊങ്കാല നിവേദിക്കത്തുള്ളൂ. ഇപ്രാവശ്യം ഒന്നേ കാലിനാണ് നിവേദിക്കുന്നത്. എനിക്ക് തോന്നുന്നു രാഹുകാലമായതുകൊണ്ടാവാം. മീൻസ് ഒന്നര മുതൽ മൂന്ന് മണി വരെ എന്തോ രാഹുകാലമാണ്, അപ്പം അതിൻ്റേതാവാം, അറിയില്ല കേട്ടോ, അതുകൊണ്ടായിരിക്കാം. അങ്ങനെ എൻ്റെ പൊങ്കാല തിളയ്ക്കാനായിട്ട് ഞാനിങ്ങനെ കാത്തു നിൽക്കുകയാണ്. പൊങ്കാല ഇങ്ങനെ തിളച്ച് കളയുമ്പോഴാണ് ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കാന്നൊക്കെയാണ് പറയാറ്. അപ്പോൾ ദേ ഞാനും എൻ്റെ പൊങ്കാല ഇങ്ങനെ തിളച്ച് കലത്തിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ തൂകിക്കളയാനായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴേക്കും ദേ നമ്മുടെ പൊങ്കാല തിളയ്ക്കാനുള്ള സമയമായി വന്നിട്ടുണ്ട്. ചിലർ ചട്ടിയൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ വയ്ക്കും കേട്ടോ. അതിനെക്കാട്ടി കലമാണ് ഏറ്റവും നല്ലത്. കലത്തിൽ തന്നെ വാങ്ങി ഇങ്ങനെ വയ്ക്കുക.
നിറയെ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചാൽ പെട്ടെന്ന് തന്നെ തിളച്ച് പൊങ്ങിക്കളയും. നല്ല തീയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തിളച്ച് പൊങ്ങിക്കളയും. ദേ എൻ്റെ പൊങ്കാല ഇങ്ങനെ കിഴക്കോട്ട് തിളച്ച് തൂവാണ്. കിഴക്കോട്ട് തിളച്ച് തൂവിയാൽ നല്ലതെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ കിഴക്കോട്ട് കുറച്ച് കലം ചരിച്ച് വെച്ചത് കൊണ്ട് തന്നെ കിഴക്കോട്ട് തന്നെ തിളച്ച് തൂവാണ്. മനസ്സിലുള്ള ആഗ്രഹവും പ്രാർത്ഥനയൊക്കെ പറഞ്ഞിട്ടുണ്ട് ആറ്റുകാലമ്മയോട്. നല്ല രീതിയിൽ തന്നെ തിളച്ച് പൊങ്ങുന്നുണ്ട് കേട്ടോ. ഇനി അതങ്ങനെ തിളച്ച് പൊങ്ങിക്കളഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുക. ശേഷം ശർക്കര, തേങ്ങ, പഴം, നെയ്യ്, ഏലക്ക പൊടിച്ചത് ഇതെല്ലാം ഇട്ട് കൊടുക്കുക. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇടുന്നവരാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇടില്ല എന്നാണ് പറയുന്നത്. അണ്ടിപ്പരിപ്പ് ഇടത്തില്ല, മുന്തിരി ഇടും. അണ്ടിപ്പരിപ്പ് കറ ചേർന്നതൊന്നും പൊങ്കാലയിൽ ഇടില്ല, അതുകൊണ്ട് അണ്ടിപ്പരിപ്പ് ഇടത്തില്ല എന്നാണ് പറയുന്നത്. എല്ലാ വർഷവും ഞാൻ ഇടാറുണ്ട്. ഇപ്രാവശ്യം അണ്ടിപ്പരിപ്പ് ഇല്ലാണ്ട് തന്നെ പൊങ്കാല ഇടാമെന്ന് കരുതിയിട്ട് ഇപ്രാവശ്യം ഞാൻ ഇട്ടില്ല കേട്ടോ. പിന്നെ ശർക്കര ഇടുന്നു, തേങ്ങ ഇടുന്നു, പഴം ഇടുന്നു, നെയ്യ് ഇടുന്നു. ഇതിൻ്റെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല എന്നാണ് തോന്നുന്നത്. കാരണം ഭയങ്കര വെയിലായിരുന്നു. വീഡിയോ എടുക്കാൻ നോക്കിയപ്പോൾ ഫോണിൽ റെക്കോർഡാവുന്നില്ല. ഭയങ്കരമായിട്ട് ഫോൺ ഹീറ്റായിട്ട് റെക്കോർഡാവുന്നില്ല. അതുകൊണ്ട് കിട്ടിയ ഭാഗങ്ങളെല്ലാം ഞാൻ ചേർത്തിട്ടാണ് വീഡിയോ ഇടുന്നത്. ശർക്കര ഇടുന്നത് വരെ മാത്രമേ വീഡിയോയിലുള്ളൂ എന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് തേങ്ങയും പഴവും ഇട്ടു. ആ തേങ്ങ ഇടുന്ന വീഡിയോ ഉണ്ട്. പഴവും നെയ്യും ഏലക്ക പൊടിച്ചതുകൂടി അതിലിട്ടായിരുന്നേ. നെയ്യ് ഒരു കുഞ്ഞ് അമ്പത് ഗ്രാമിൻ്റെ ബോട്ടിലായിരുന്നു. അത് ഫുള്ളും ഞാനതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ശർക്കര കാക്കിലോ അരിക്ക് കാക്കിലോ ശർക്കര, അതിന് പാകമായിട്ട് കുറച്ച് തേങ്ങ, ഒരു പഴം മാത്രമേ ഞാനിട്ടുള്ളൂ കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഇപ്രാവശ്യം പൊങ്കാലയിട്ടത്. അല്ലെങ്കിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇടും. അങ്ങനെ ശർക്കരയും തേങ്ങയും പഴവും നെയ്യൊക്കെ ഇട്ടിട്ട് അതേ നമ്മ നമ്മുടെ പൊങ്കാല കടന്ന് തിളച്ചിങ്ങനെ തൂവിക്കൊണ്ടേയിരിക്കുകയാണ്. ഓരോ പ്രാവശ്യവും ശർക്കരയായാലും തേങ്ങയായാലും ഒക്കെ ഇടുമ്പോൾ എല്ലാം മനസ്സിൽ നിറയെ പ്രാർത്ഥനകളോടും ആഗ്രഹങ്ങളോടും ഒക്കെയാണ് ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് ഇന്നലത്തെ വീഡിയോയിൽ ഒരുപാട് പേര് അങ്ങനെയല്ല ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, കുറ്റമായിട്ടല്ല, എനിക്ക് അറിഞ്ഞൂടാത്ത കാര്യങ്ങൾ പറഞ്ഞു തന്നു, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ എനിക്ക് കമൻറ്റ് റീഡ് ചെയ്തപ്പോൾ ഞാൻ ചെയ്തതെല്ലാം പൊട്ടത്തെറ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ഒന്നും എനിക്ക് അറിഞ്ഞൂടാതെ എൻ്റെ അറിവിലുള്ള കാര്യമാണ് ഞാൻ ചെയ്തത്. അടുത്ത പ്രാവശ്യം ഇതെല്ലാം മാറ്റിക്കൊണ്ട് ഈ പറഞ്ഞ തെറ്റുകളെല്ലാം മാറ്റി നല്ല രീതിയിൽ എല്ലാം ചെയ്യാൻ ശ്രമിക്കണം. പറ്റുവാണെങ്കിൽ ആറ്റുകാലമ്മയുടെ നടയിൽ തന്നെ പോയി പൊങ്കാല ഇടണം കേട്ടോ. അപ്പോൾ നമ്മുടെ പൊങ്കാല തിളച്ചു, നല്ലതായിട്ട് അരിയൊക്കെ വെന്തു തോന്നുന്നു. കുറേ സമയം അടുപ്പിലിരുന്നു. ആ വെള്ളമെല്ലാം വറ്റിയപ്പോഴേക്കും ഞാൻ പൊങ്കാല താഴേക്ക് ഇറക്കി വെച്ചിട്ട് നമ്മുടെ തെരളി നമ്മൾ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിനെടുത്ത് അടുപ്പത്ത് വെച്ചു കേട്ടോ. തെരളി അടുപ്പത്ത് വെച്ച ശേഷം ഞാൻ മണ്ടപ്പുറ്റുണ്ടാക്കുകയാണ്. ഈ മണ്ടപ്പുറ്റ് ഈ മണ്ടപ്പുറ്റ് തെരളി പൊങ്കാല എല്ലാം ആറ്റുകാലമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടുകളാണ്. ഈ മണ്ടപ്പുറ്റ് പറയുന്നത് എന്തെങ്കിലും അസുഖമൊക്കെ, തലവേദന അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളുള്ളവരുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ട ഉരുട്ടി നമ്മുടെ കണ്ണും മൂക്കും ഒരു ചെറിയ വായുമൊക്കെ വെച്ച് ആ ആളെ മനസ്സിൽ വിചാരിച്ച് എല്ലാ അസുഖങ്ങളും മാറ്റിത്തരണേന്ന് പ്രാർത്ഥിച്ചാൽ അസുഖങ്ങൾക്കെല്ലാം ഒരു ശമനം ലഭിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ വേദയുടെയൊക്കെ പേര് പറഞ്ഞിട്ട് നമ്മുടെ എല്ലാവരുടെ പേര് പറഞ്ഞും ഓരോ മണ്ടപ്പുറ്റായിട്ട് പറ്റുന്ന രീതിയിൽ കണ്ണും മൂക്കൊക്കെ ഉണ്ടാക്കിയിട്ട് വയ്ക്കുകയാണ്. ബാക്കിയെല്ലാം ബോൾസ് മാത്രമാക്കി വച്ചു. അങ്ങനെയാണ് മണ്ടപ്പുറ്റിൻ്റെ ഒരു ഇത് പറയുന്നത്. എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല. എല്ലാത്തിലും മണ്ടപ്പുറ്റിലും തെരളിയിലും എല്ലാം ഞാൻ രസകദളി പഴമാണ് ഇട്ടത്. മണ്ടപ്പുറ്റിൽ ഒരു പഴവും വയണയപ്പം, അതായത് തെരളിക്ക് അര കിലോ അരിക്ക് അര കിലോയോളം പഴം, മീൻസ് ലൂസായിട്ടിരിക്കുന്ന രീതിയിലാണ് പഴം ഇട്ടിട്ടുള്ളത്. രസകദളി പഴമാണ് നല്ല പഴുത്തതിട്ടത്. പാളയന്തോടൻ പഴമൊക്കെ ഇടാറുണ്ട്, ഞാൻ രസകദളി പഴമാണ് ഇട്ടത്. അപ്പോൾ ഏതിനായാലും ഈക്വൽ ഈക്വൽ ഈക്വലായിട്ട് സാധനം എടുക്കുക. അര കിലോ അരി, അര കിലോ ശർക്കര, അര കിലോ പഴം, ആ രീതിയിൽ. മണ്ടപ്പുറ്റിന് മാത്രം അര കിലോ പയറെന്നുള്ളത് നാനൂറ്റമ്പത് ഗ്രാം പയറാണ് ഇട്ടത്. അങ്ങനെ എല്ലാം നല്ല ഇതാക്കി. മണ്ടപ്പുറ്റിൽ അര കിലോ അരിയും നാനൂറ്റമ്പത് ഗ്രാം ചെറുപയറും ഒരു പഴവും കൂടി ഇട്ടു. മണ്ടപ്പുറ്റിൽ പഴം ഇടില്ല എന്നാണ് പറയുന്നത്. പഴം ഇടാതെ ഇട്ടില്ലെങ്കിൽ ബോളായിട്ട് വരത്തില്ല. ശർക്കര അര കിലോ, തേങ്ങ നിറയെ ഇട്ടു. രണ്ടിലും തെരളിയിലും ഒക്കെ തേങ്ങ നിറയെ ഇട്ടു. എന്നാലും ആരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഇതായിട്ട് പറയുന്നത്. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം പൊങ്കാല ഇടുമ്പോൾ ഇതിൻ്റെയൊക്കെ മാത്രമായിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോ ഇടാവേ. ഇതിപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്തില്ല ഇട്ടിരിക്കുന്നത്. തെരളി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, മണ്ടപ്പുറ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നൊക്കെ നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ഇടാം. കാരണം ഒരുപാട് പേര് പുതിയതായിട്ടൊക്കെ ഇടുന്നവരൊക്കെ ഉണ്ടാവും. ഞാനും യൂട്യൂബ് നോക്കിയാൽ പഠിച്ചപ്പോൾ അവർക്ക് ഉപകാരപ്പെടുമല്ലോ, അതുകൊണ്ടാണ്. അതുപോലെ എൻ്റെ ഡ്രസ്സ് എല്ലാവരും നല്ലതായിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ ലിങ്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഡ്രസ്സ് ടാഗ് ചെയ്തിട്ടുണ്ട്, ഈ വീഡിയോയിലും ടാഗ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് ഷോപ്പ് ചെയ്യാവുന്നതാണ്. മിന്ത്ര എന്നാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഏത് ഡ്രസ്സ് മാറ്റി കേട്ടോ, അത് ഞാൻ ഇടയ്ക്ക് പറയാൻ വിട്ടുപോയി. സ്കേർട്ടും ബ്ലൗസും നോക്കൊട്ടും കംഫർട്ടല്ല എന്ന് പറഞ്ഞിട്ട് അതെല്ലാം മാറ്റിയിട്ട് വേറെ ഫ്രോക്ക് ഇട്ടിട്ട് വന്നു കേട്ടോ. വേദയാണ് എനിക്ക് മണ്ടപ്പുറ്റ്, ഞാൻ കുറച്ച് മണ്ടപ്പുറ്റ് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി വെച്ചപ്പോഴേക്കും ബാക്കി ഫുൾ വേദയാണ് ഉരുട്ടി തന്നത്. കാരണം ഞാൻ പിന്നെ എനിക്കൊട്ടും ഇരിക്കാൻ വയ്യ കേട്ടോ. ഞാൻ രാവിലെ രണ്ട് ദോശ എനിക്ക് ചുട്ടു വെച്ച്, ഒരു ദോശയാണ് ചുട്ടു വെച്ചിരുന്നത്. അപ്പോൾ വേദ ഏട്ടനും കഴിച്ചിട്ട് രണ്ട് ദോശ ബാക്കി വന്നു. ആ രണ്ട് ദോശയും ഞാനെടുത്ത് കഴിച്ചു കേട്ടോ. എനിക്ക് വിശ വിശപ്പല്ല, നമുക്ക് അങ്ങ് തളർന്നു പോവില്ലേ എപ്പോഴും പൊങ്കാല ഇട്ടിട്ട് എന്തെങ്കിലും കഴിച്ചില്ല എങ്കിൽ തളർന്നു പോകും. ഒരു പ്രാവശ്യം എനിക്ക് പണി കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ തല കറങ്ങി വീണതാണ്. അതുകൊണ്ട് വീണില്ല, തല കറങ്ങി ഞാൻ അവിടെ അങ്ങ് ഇരുന്ന് പോയി. പൊങ്കാല നേദിക്കുന്നവരെ ഞാൻ അമ്പലത്തിൽ ഒരു സൈഡിൽ ആ വെടി വഴിപാട് കൗണ്ടറില്ലേ അതിൻ്റെ താഴെ കിടക്കുകയായിരുന്നു. അതിനുശേഷം പൊങ്കാല ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഭക്ഷണം ഇനി എത്ര കൊള്ളില്ലാത്ത എത്ര വേണ്ടാത്ത ഭക്ഷണമാണെങ്കിലും ഞാൻ പൊങ്കാല കഴിഞ്ഞ് ശകലമെങ്കിലും കഴിക്കും. കഴിച്ചില്ലെങ്കിൽ നമ്മൾ വീണ് പോകും. കാരണം ഇത്രയും വെയിലൊക്കെ കൊള്ളുമ്പോൾ നമ്മളങ്ങ് തളർന്നു പോകും കേട്ടോ. അങ്ങനെ ഞാനും ഭക്ഷണം കഴിക്കാൻ പോയി. ബാക്കി ഫുൾ വേദയാണ് ഉരുട്ടി വെച്ചത്. അപ്പോൾ നമുക്ക് നമ്മുടെ വയണയപ്പം, അതായത് തെരളി വെന്ത ശേഷം മാത്രമേ ഇത് വയ്ക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ഉരുട്ടി ഇതെല്ലാം കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ബോൾസ് ആക്കുന്ന പാട് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് പതിയെ ആയാലും മതി, കുഴപ്പമില്ല. പിന്നെ ഇതിൽ രണ്ടിലും നെയ്യ് ഞാൻ ഒരു അമ്പത് ഗ്രാം നെയ്യ് വാങ്ങിയിട്ട് രണ്ടിലും കുറേശ്ശെ കുറേശ്ശെ പകുതി പകുതിയായിട്ട് ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്പത് ഗ്രാമും ഒഴിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, അത് ഒരുപാട് കൂടുതലാകും. എന്ത് സാധനം കൂടുതലായാൽ കൊള്ളത്തില്ല, ഭയങ്കര ഓവറായി പോകും, ആ ഒരു ആ കൺസിസ്റ്റൻസിയൊക്കെ മാറിപ്പോകും. അതുകൊണ്ട് പകുതി പകുതിയാണ് അമ്പത് ഗ്രാം ബോട്ടിൽ പകുതി പകുതി തെരളിക്കും പകുതി മണ്ടപ്പുട്ടിനും എടുത്തു. ഒരു അമ്പത് ഗ്രാം ബോട്ടിൽ ഫുള്ള് ഞാൻ പൊങ്കാലയ്ക്ക് ഇട്ടായിരുന്നേ. വേണമെങ്കിൽ അമ്പത് ഗ്രാം ഇടാം. ഞാൻ കുറച്ച് ലൂസായിട്ട് കുഴച്ചത് കൊണ്ട് പിന്നെ ഇടുമ്പോൾ വീണ്ടും ലൂസാവും, അതുകൊണ്ടാണ്. ഇത് തെരളി ഞാൻ കുറച്ച് ലൂസായിട്ടാണ് കുഴച്ചതെങ്കിലും നല്ല കറക്റ്റ് പാകത്തിന് വന്നിട്ടുണ്ട്, വെന്തൊക്കെ വന്നിട്ടുണ്ട്.
നല്ല ഇതായിട്ടിരിപ്പുണ്ടെന്ന് തോന്നുന്നു. വെന്ത് വന്നു എന്തായാലും. പെട്ടെന്ന് തന്നെ വേവുകയും ചെയ്തു കേട്ടോ. ഒരുപാട് സമയമൊന്നും വെച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനൊഴിച്ച വെള്ളം കണ്ടല്ലോ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി കുറച്ച് വെള്ളം അതിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വേവുകയും ചെയ്തു. അതുകൊണ്ട് നിങ്ങൾ തെരളി ഉണ്ടാക്കുമ്പോൾ ചിലരിങ്ങനെ ഉരുട്ടി മാവ് ഭയങ്കര ഹാർഡായിട്ട് വയ്ക്കുന്നത് കാണാം കേട്ടോ. അതുകൊണ്ട് അത് കഴിക്കുമ്പോഴും നമുക്കത്ര ടേസ്റ്റായിട്ട് തോന്നില്ല. കുറച്ച് ലൂസായിട്ട് ഉണ്ടാക്കുമ്പോൾ കഴിക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടിരിക്കും. അപ്പോൾ കുറച്ചൊന്ന് ലൂസായിട്ട് ഉണ്ടാക്കുക, വെള്ളമൊന്നും ഒഴിക്കേണ്ട. അതനുസരിച്ച് പഴവും ശർക്കരയും തേങ്ങയും ആദ്യം അത് മിക്സ് ചെയ്ത ശേഷം അരിപ്പൊടി ഇടുക. ആദ്യമേ പഴം ഒരുപാട് ഇടരുത് കേട്ടോ. ആദ്യം ഒന്ന് മിക്സ് ചെയ്ത ശേഷം മാത്രം അരിപ്പൊടി ഇടുക. ഞാൻ മറ്റേ അജ്മി പുട്ടുപൊടിയുടെ മാവാണ് വാങ്ങിയത്, റെഡിമെയ്ഡ് മാവ്. കഴിഞ്ഞ പ്രാവശ്യം അരിയെല്ലാം വറുത്ത് പൊടിച്ച് വെച്ചു. ഇപ്പോൾ ഒന്നിനും വയ്യാത്തത് കൊണ്ട് എല്ലാം എളുപ്പപ്പണിയാണ് ചെയ്തത്. പക്ഷേ സത്യം പറയാലോ, തെരളിയും മണ്ടപ്പുറ്റും ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മാവ് വേറെയും കമ്പനിയുടെ മാവ് നല്ലതായിരിക്കും. ഞാനിപ്പോൾ ഈ മാവ് വാങ്ങിയത് നല്ലതായിരുന്നു. ഒരു വാഴയിലെല്ലാം വച്ചിട്ടാണ് ഞാൻ അതിൻ്റെ മുകളിൽ വെച്ചത്. ചിലപ്പം വെള്ളം തിളച്ച് മുകളിലേക്ക് വരികയാണെങ്കിൽ ഈ പയറും അരിയും എല്ലാം കൂടി ഉരുട്ടി വെച്ചിരിക്കുന്നത് വെള്ളത്തിലായിട്ട് ഫുൾ കുള ചള ആവും. അതുകൊണ്ടൊരു വാഴയിലെല്ലാം വച്ചിട്ട് അതിൻ്റെ മുകളിലാണ് തെരളിയെ മാറ്റിയ ശേഷം മണ്ടപ്പുറ്റിനെ അതിൽ സെയിം വയ്ക്കുകയാണ്. കുറച്ച് വെള്ളവും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തു കേട്ടോ. കാരണം തെരളി വെച്ച വെള്ളം ഏകദേശം കഴിഞ്ഞു, ഇനി കുറച്ച് വെള്ളം ഇതിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇനി മണ്ടപ്പുറ്റ് വേവുകയാണെങ്കിൽ വേവുക വേവണമെങ്കിൽ ഇത് വേണം, വെള്ളം വേണം. അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടി വെച്ചു. എന്നിട്ട് ഓരോ മണ്ടപ്പുറ്റായിട്ട് ദേവിയുടെ ആഗ്രഹങ്ങളെല്ലാം പറഞ്ഞ് വീണ്ടും എടുത്ത് വയ്ക്കുകയാണ്. എന്തെങ്കിലും അസുഖങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും വേണ്ടിയിട്ട് പറഞ്ഞിട്ടാണ് ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് വെച്ചത്. നമ്മുടെ വീട്ടിലെ ഓരോരുത്തർക്കും വേണ്ടിയിട്ട് ഞാനിങ്ങനെ എല്ലാ അസുഖങ്ങളും മാറ്റിത്തരണേ ദേവി എന്നൊക്കെ പറഞ്ഞിട്ടാണ് മണ്ടപ്പുറ്റ് വെച്ചത്. ബാക്കിയെല്ലാം നമുക്ക് സർവ്വ ഐശ്വര്യങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും പ്രാർത്ഥനകളും എല്ലാം പ്രാർത്ഥിച്ചുകൊണ്ടാണ് വെച്ചത്. അപ്പോൾ താഴെ പൊങ്കാലിട്ടവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. വീട്ടിൽ ഇടണ്ടായിരുന്നു, Sreekutty ഇവിടെ ഉള്ളതല്ലേ, പോയി അവിടെ ഇട്ടുകൂടായിരുന്നു എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞില്ലേ, ചില സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് ഇടാൻ പറ്റാത്തത് കൊണ്ടാണ് വീട്ടിൽ തന്നെ ഇട്ടത്. വീട്ടിലിട്ടെങ്കിലും മനസ്സിനൊരു പൂർണ്ണ സന്തോഷമുണ്ടെങ്കിലും ആ ഒരു വൈബ് കിട്ടണമെങ്കിൽ നമ്മളവിടെ തന്നെ പോകണമായിരുന്നു. പറ്റുകയാണെങ്കിൽ അടുത്ത വർഷം പോവും, അല്ലെങ്കിൽ അടുത്ത വർഷം ഞാൻ വീട്ടിലായിരിക്കും ഇടുന്നത്. ഓരോ പ്രാവശ്യവും പൊങ്കാല ഇടുമ്പോൾ ഞാൻ ഓരോ ആഗ്രഹങ്ങളും ദേവിയോട് പറയാറുണ്ട്. ദേവി എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ച് തന്നിട്ടുമുണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ല, ഞാൻ ടെൻത്തിലെന്തോ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് പൊങ്കാല ഇടുന്നത്. അത് ഈ വർഷം വരെയും പറ്റുന്ന എല്ലാ വർഷങ്ങളിലും ഞാൻ മുടങ്ങാതെ തന്നെ ഇട്ടിട്ടുമുണ്ട്. അപ്പോൾ അത്രയും എനിക്ക് വിശ്വാസമാണ് ദേവിയിൽ. ഇനി പൊങ്കാലയെല്ലാം കഴിഞ്ഞ് അവിടുത്തെ ഉത്സവ തിരക്കെല്ലാം കഴിഞ്ഞ ശേഷം വീണ്ടും അവിടെ ഒരു ദിവസം പോയി ദേവിയെ കണ്ട് തൊഴുതിട്ടൊക്കെ വരണം. ഞങ്ങൾക്ക് ഇവിടെ നിന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് യാത്രയേ ഉള്ളൂ ആറ്റുകാൽ അമ്പലത്തിലേക്ക് പോവാനായിട്ട്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്പലത്തിലേക്ക് നമുക്ക് അവിടെ അമ്പല പരിസരത്തൊക്കെ പോയിട്ട് വീഡിയോസൊക്കെ എടുക്കാം എന്ന് ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നടക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഇപ്പോൾ തന്നെ പന്ത്രണ്ട് മണിയാവാൻ പോകുന്നു, ഒന്നേകാലിന് നേദിക്കും. എല്ലാം പോയി കണ്ടിട്ടൊക്കെ വരുമ്പോൾ ഒരുപാട് ലേറ്റാവും. മുന്നേ ഞാൻ പറഞ്ഞില്ലേ രണ്ട് മണി രണ്ടര മൂന്ന് മണി വരെയൊക്കെ ആവാറുണ്ട് നേദിക്കുമ്പോൾ. അപ്പോൾ നമുക്ക് ഒരുപാട് സമയമുണ്ട് പോയി കണ്ട് കറങ്ങി നടക്കാനും വരാനും ഒക്കെ സമയമുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഒന്നേ കാലിനായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മൾ എല്ലാ കാര്യങ്ങളും ഒതുക്കി വെച്ചിട്ടൊക്കെ നിൽക്കുക. പിന്നെ റോഡൊക്കെ ബ്ലോക്ക് ആവുകയാണെങ്കിൽ വീണ്ടും വന്ന് തിരിച്ച് നേദിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ്. പിന്നെ പൊങ്കാല ഇട്ട് വെച്ചിട്ട് നമ്മളങ്ങനെ പോകുന്നത് ശരിയല്ലാന്ന് തോന്നി.
കണ്ടപ്പറ്റൊക്കെ വന്നാ
പോയി കാണാൻ പറ്റൂലല്ലോ.
എവിടെ എവിടെ പോയി കാണാട്ട്?
പൊങ്കാലയൊക്കെ
എവിടെ വേണേ പോവാം.
ഇനിയിപ്പോ പോണത് മണി ഒന്നേ കാലാകുമ്പോ നേരത്തേക്ക് പന്ത്രണ്ട് മണി ഒന്നേ കാലിന് നേരം.
ഇപ്പൊ പോവാനാണ് ഞാൻ വൈകുന്നേരം ഒന്ന്
വൈകിട്ട് വൈകിട്ട് പൊങ്കാലയുണ്ടോ? എൻ്റെ കണ്ണ് മങ്ങിയിരിക്കുന്നത് ഇവിടെയൊക്കെ ഒരു പുകയുണ്ടോ? നോക്ക്,
പോകണ്ട പോകണ്ട.
പുകയില്ല. എൻ്റെ കണ്ണിനെന്തോ പറ്റുന്നുണ്ട്. പൊങ്കാലയൊക്കെ കാണാൻ പോണം എന്ന ആഗ്രഹമുണ്ട്. പക്ഷേ ഒന്നാമത് തളർന്ന്, ഭയങ്കര വെയില്. രണ്ടാമത് നമ്മൾ നോർത്തിലേക്ക് പോവുമല്ലേ, അപ്പോൾ ഒരു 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 കാര്യമുണ്ട്, അത് സർപ്രൈസായിട്ട് ഇരുന്നോട്ടെ. ഒരു വെരിഫിക്കേഷന് വേണ്ടിയിട്ട് നമ്മുടെ ഓഫീസർ, ഒരു പോലീസ് ഓഫീസർ വന്നിട്ടുണ്ട്. അദ്ദേഹം വെരിഫിക്കേഷന് വേണ്ടിയിട്ട് ഇതൊക്കെ ഡീറ്റെയിൽസ് എല്ലാം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പോവാതെ നമുക്ക് എങ്ങോട്ടും പോകാൻ പറ്റത്തില്ല. അപ്പോൾ സമയം പന്ത്രണ്ട് മണിയായി, ഒന്നേ കാലാകുമ്പോൾ നേദിക്കും. അപ്പം എനിക്ക് തോന്നുന്നു അതിന് മുന്നേ നമുക്ക് പോയി പൊങ്കാലയൊന്നും ആറ്റുകാൽ പരിസരമൊന്നും കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പറ്റുവാണെങ്കിൽ നമുക്ക് കാണാം. ആറ്റുകാൽ പൊങ്കാല കണ്ടില്ലെങ്കിലും നമുക്കിവിടെ അടുത്ത് വീ വേറൊരു പൊങ്കാലയുണ്ട്. നമ്മുടെ മിനി ആൻറ്റി പൊങ്കാല ഇടുന്നുണ്ട്. ആൻറ്റിയുടെ അവിടെ എന്തായെന്ന് ചെന്നൊന്ന് നോക്കിയിട്ട് വരാവേ, അതെങ്കിലും നമുക്ക് കാണാം. ഓന്തടാ തലയൊക്കെ പൊക്കി വെച്ച് നോക്കിക്കൊണ്ടിരിക്കും. ആഹാ ആൻറ്റി ആൻറ്റി ഇല്ല,
നീ പറയണ ഇനിയിപ്പൊ സാരിയൊക്കെ മാറ്റി
ഞാൻ ഇപ്പോഴാണ് ഫ്രീ ആയത്, അതുകൊണ്ടാണ്.
പിന്നെ സാരിയൊക്കെ മാറ്റിയിട്ട് ഞാൻ വീഡിയോ എടുക്കണമെന്ന് അറിഞ്ഞില്ല എന്ന് പറയാം.
അതിനിപ്പോ എന്ത് പുതിയത് തന്നെയല്ല ഡ്രസ്സ് അത്?
പോണാടാ നീ അതൊക്കെ മാറ്റിയാ?
ഇല്ല, ഞാൻ ഇത് തന്നെ വേഷം.
ഇത് തന്നെ വേഷം.
ഓ, ഞാൻ ഞാൻ ലിപ്സ്റ്റിക്കും കുറച്ച് ഇതൊക്കെ തേച്ചുള്ളൂ.
കുറിച്ച് ഏയ് നാണമൊന്നും വേണ്ട.
വേണോ? വേണമെങ്കിൽ ഇപ്പൊ വീട്ടിൽ കഞ്ഞിയാണ്
ഇന്നില്ലേ sreekutty, ഞാൻ ഇന്നെനിക്ക് തന്നേക്കണോണ്ട് കൂടാതെ അവളെ കൊടുത്തേക്കണോ?
കൊടുത്തേക്കണ്ട. നിനക്ക് വേണമെങ്കിൽ ഇവിടെ കഴിച്ചിട്ട് വാ.
നിനക്ക് വേണ്ടേ?
എന്ത്? ഞാൻ രണ്ട് ദോശ തിന്ന് ഡയറ്റിലാണ്. ആന്റിയുടെ സ്നേഹത്തോടെ തരണോണ്ട് കഴിക്കാം. അവനെവിടെ?
തന്നേക്കിട്ടാ
കണ്ണ എവിടെ? എന്റെ ഫാൻ ബോയ് എവിടെ?
കേറി വാ നീ.
ഇല്ല, ഞാൻ കേറില്ല.
കണ്ണാ നിന്നെ വിളിക്കുന്നു വീഡിയോ എടുക്കാൻ.
എന്റെ ഫാൻ ബോയ് എവിടെ? ഫാൻ ബോയ്
വേണ്ട
കണ്ണാ, നിനക്കും തന്നെ കണ്ടിട്ടൊരു മൈൻഡ് ഇല്ലാത്തത്. എന്തായാലും വന്നോണ്ട് അതൊത്ത്.
എന്നാ മക്കളെ വാങ്ങിച്ചോ, അമ്മ വീഡിയോ എടുത്തത്.
ഇത് അത് തുറക്കാൻ പറ്റുമോ ആന്റി?
ഓ ഇതില് തെരളിതായിരിക്കണേ.
എവിടെ?
കാണിച്ചു കുറേ തെരളി എടുത്ത്.
എന്റെ കാലെല്ലാം പൊള്ളി.
നീ ചെരുപ്പിടാത്തെന്ത്?
അവിടെ ഇട്ട പൊങ്കാലിട്ടോണ്ടെന്നപ്പോ ഞാനും തെരളിയും മണ്ടപ്പുറ്റൊക്കെ ഉണ്ടാക്കി.
എന്നാ
അര കിലോ ഇട്ടാ?
ഒരു ഗ്ലാ ഒരു പിടി.
ഒരു പിടിയാ?
ഉം.
നല്ല ഉണ്ടല്ലോ.
നിനക്കില്ലേ
ചിലരിട്ടാ ഭയങ്കര പൊലിപ്പം തോന്നിക്കുമെന്ന് കേട്ടിട്ടുണ്ട്. മനസ്സ് പോലെ എന്നാണ് പറയണത്.
മനസ്സ്?
എൻ്റെ മനസ്സത്ര വലുതല്ലെന്ന് തോന്നുന്നു, കുറച്ചേ ഉള്ളൂ. എങ്കിലും ആവശ്യത്തിനുണ്ട്.
നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ വേണോ കുറച്ച്?
വേണ്ട വേണ്ട,
മതിയാ? മണ്ടപ്പറ്റില്ലല്ലോ നിന്റെ കയ്യില്.
ഉണ്ട് ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം വെച്ചാ?
മണ്ടപ്പു തെരളിയും മണ്ടപ്പുറ്റും ഒരു കലവും ഇട്ട്
തിരളിയൊക്കെ വെച്ചാ? ഇത് അവളത് ഇതെൻ്റെ ആ ഞാൻ സാരി ഉടുത്തിരുന്ന് അപ്പോഴേക്ക് ചൂടായിരുന്നോണ്ട് മാറ്റിയിട്ട്.
മാറ്റിയിട്ട്.
അപ്പോഴാണ് sreekutty പൊങ്കാല ഇത് വീഡിയോ എടുക്കുന്നത്.
എന്നെ വീണ്ടും സാരി ഉടുക്കൂലേ നേദിക്കാൻ നേരം?
ഇനി എടുക്കും നല്ല.
അമ്പലത്തിൽ പോയാ?
ഇല്ല, ഞാൻ പൂജാമുറിയിൽ ഒരുക്കിയിട്ടില്ലേ, അവിടെ നിന്നല്ലേ വിളക്ക് ദേവിയുടെ പടവല്ലേ
ഞാനൊരു ആറ്റുകാല് ഫോട്ടോ വാങ്ങിച്ച ആറ്റുകാലമ്മേരെ.
ഇപ്പൊ ഇടാൻ വയ്യ, വച്ചാ മതി, അങ്ങനെ കുഴപ്പമൊന്നുമില്ല ഇപ്പൊ
അല്ല, ഞാൻ വാങ്ങിച്ച അവിടെ പോയോണ്ട് പിന്നെ വാങ്ങിച്ചത്.
വാങ്ങിച്ചത്.
ഫോട്ടോ തന്നെ പറഞ്ഞ വന്നാ കഞ്ഞി കുടിക്കാം. ബിരിയാണി ഇരിക്കുമ്പോഴാണ് കഞ്ഞിയല്ലേ?
അവൾക്ക് മറ്റേ ചിക്കൻ ബിരിയാണിയാണ് ഇഷ്ടം.
അതെല്ലാവർക്കും അത് തന്നെ. ഇന്നിപ്പോ പറ്റൂലല്ലോ.
നിങ്ങൾ രാത്രി കഴിക്കാം.
രാത്രി ഇത് കഴിഞ്ഞാ കഴിക്കാം. Super aunty super.
കൊള്ളാമോ?
നല്ല വെജ് ബിരിയാണി. പുലാവാണെന്ന് തോന്നുന്നു, ബിരിയാണി ഇല്ല, പുലാവ്. പനീറൊക്കെ ഇട്ടിട്ട്. ഇനി പനീർ ഭയങ്കര ഇഷ്ടമാണ്. Thank you aunty, thank you. നമുക്ക് നേദിക്കാനുള്ള സമയമായിട്ടോ. ഓക്കെ, ഞാൻ വേദൊരു ടി വി ഇടാൻ പറഞ്ഞു. ഒന്നേ കാലിനാണ് നമ്മൾ പൊങ്കാല നേദിക്കുന്നത്.
കഴിയുന്നതോടുകൂടി ഈ വർഷത്തെ പൊങ്കാല മഹോത്സവത്തിന് ഏതാണ്ട് പരിസമാപ്തിയാവുകയാണ്. ഒരു ഒരു സ്വപ്ന സാഫല്യത്തിന്റെ അല്ലെങ്കിൽ ഒരു
ന്യൂസ് ആ കുപ്പി വെള്ളം കേട്ടറ, ഇനി കിണ്ടിയിരിക്കണം, നമുക്ക് എടുക്കണ്ട, അല്ലാതെ തളിക്കാം. ആറ്റുകാലമ്മയുടെ ഇഷ്ട വിഭവങ്ങളായ മണ്ടപ്പുറ്റ്, മെയിൻ പൊങ്കാല, തേര പോലെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്കത് നേദിക്കാം, സമയമായില്ല.
ഒരു ഒന്നേ നാൽപ്പത്തഞ്ച് വരെയുള്ള സമയങ്ങൾ കൊണ്ട് തന്നെ എല്ലാ ഭാഗങ്ങളിലും ഈ നിവേദ്യങ്ങൾ നേദിക്കുന്ന
ന്യൂസ് ഇട്ടേക്കാണ്. ന്യൂസിൽ എപ്പോഴാണോ നേദിക്കുന്നത് പറയുന്നത്? ഇല്ല ഇല്ല, അപ്പം നേദിക്കും.
ഒരു വനിതാ ദിനമാണ്. നോക്കുമ്പോൾ ഒറ്റ ദിവസം ഇത്രയധികം സ്ത്രീകൾ ഒന്നിച്ചു വന്ന് അവരുടെ പ്രാർത്ഥനകളിലൊക്കെ ഏർപ്പെട്ട് മടങ്ങിപ്പോകുന്ന കാഴ്ച. ഓരോ ആളുകളുടെയും മുഖത്ത് ഒരു നിർവൃതിയുണ്ട്. അത് പ്രത്യേകിച്ചും കുടുംബത്തിന് പ്രാർത്ഥനകൾ, ജോലി, വിവാഹം,
പൊങ്കാല നിവേദിച്ചു. അപ്പോൾ ന്യൂസിൽ കാണിച്ചു പൊങ്കാല നിവേദിച്ചു എന്നുള്ളത്.
നല്ലൊരു ജീവിതം ലഭിക്കാൻ വേണ്ടി
നമ്മൾ അമ്പലത്തിൽ നിന്ന് വാങ്ങിയ തീർത്ഥമാണ് കേട്ടോ.
ആളുകളുടെ കണ്ണും മുഖമൊക്കെയാണ് നമ്മൾ കാണുന്നത്.
ദേവി കാത്തോളനെ.
സംസാരിക്കുമ്പോൾ അവർക്കെല്ലാം തന്നെ അതിന്റെ അവരുടെ ആത്മാർത്ഥത നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട് ദേവിയോട്, അടുത്ത വർഷം എനിക്ക് സാധിച്ചു തരാൻ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, സാധിച്ചു തരും ഉറപ്പാണ്. ഓക്കെ, നമ്മുടെ പൊങ്കാലയെല്ലാം പടുക്ക ഒന്ന് അനക്കി കൊടുക്കാവേ. ഓക്കെ, നമുക്കിതിനകത്തേക്ക് വയ്ക്കാം. അങ്ങനെ ഈ വർഷത്തെ പൊങ്കാല അതിമനോഹരമായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ വേദ? വേദ മണ്ടപ്പുറ്റ് കഴിക്കാൻ അങ്ങനെ നിൽക്കുകയാണ്. വേദ ടി വി ഓഫ് ചെയ്തിട്ട് വായേ. ഇപ്പൊ പോയേനെ. ചൂട് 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 ചൂട്. ഓക്കെ, ഒരു പ്ലേറ്റ് എടുത്തിട്ട് വാ, ഒരു സ്പൂണൂടെ. കൈ ഫുൾ കരിയായി. അങ്ങനെ പൊങ്കാല നേദിച്ചു. വേണമെങ്കിൽ വെള്ള പൊങ്കാലയൊക്കെ ഇടാം, ഞാനൊന്നും ഇട്ടിട്ടില്ല. നമ്മുടെ ശർക്കര പൊങ്കാല മാത്രമേ ഇട്ടിട്ടുള്ളൂ. ശർക്കര പൊങ്കാലയും ഇതിട്ടപ്പോഴേ ഞാൻ തളർന്നു. അപ്പോൾ നമ്മൾ ശർക്കര വെള്ളയും കൂടെയൊക്കെ ഇട്ടിരുന്നെങ്കിൽ വേണമെങ്കിൽ ഇടാം, ഇടുന്നവരുണ്ട്. ഓ, വേദ പ്ലേറ്റ് എടുക്കാൻ പോയിട്ട് ആ പോക്ക് പോയെന്ന് തോന്നുന്നു. ഫസ്റ്റ് വേദയ്ക്ക് തന്നെ കൊടുക്കാം. അപ്പുറത്തെ ആദൂസിൻ്റെ വീട്ടിൽ കൊടുക്കണം, പിന്നെ ദിയയുടെ അവിടെ അവിടെ കൊടുക്കണം, പിന്നെ എനിക്ക് കള്ളിക്കാട് കൊടുക്കണം. കഴിച്ചു നോക്ക്. ചൂട് ചൂട്
എങ്ങനുണ്ട്?
ചൂട് വാ പുള്ളി കാണും. നോക്കട്ടെ, ഞാനും കൂടെ കഴിച്ചു നോക്കട്ടെ. മധുരമൊക്കെ ഉണ്ടോ നോക്കട്ടെ.
മധുരം കുറവ്.
മണ്ടപ്പുറ്റ മണ്ട മണ്ടപ്പുറ്റെടുത്ത്.
ആവശ്യത്തിനുള്ള മധുരമുണ്ട്. അതൊരെണ്ണം ഇട്. സ്ലോ മോഷൻ എനിക്കൂടെ
ഉം ഉം. ഉം, കുഴപ്പമില്ല.
നമുക്ക് ഇഷ്ടപ്പെട്ടില്ല. കൊള്ളാം. ഏതായിട്ട് ഫേവറേറ്റ് മണ്ടപ്പുറ്റ് ഇഷ്ടപ്പെട്ടാ? കഴിഞ്ഞ പ്രാവശ്യത്തേക്കുള്ള പ്രാവശ്യത്തെ എനിക്ക് എത്ര വേണ്ടടാ.
ഇപ്പൊ ചൂടോടെ കഴിക്കാൻ പറ്റും.
അന്ന് ചൂടോടെ കഴിക്കാൻ പറ്റിയില്ലേ?
ഉം ഉം.
തെരളി അത്രയ്ക്ക് ശരിയായിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഈ വർഷത്തെ പൊങ്കാല വിശേഷം അവസാനിക്കുകയാണ്. പറയുന്നത് ആദൂസിൻ്റെ അവിടെ കൊടുക്കണം, ദിയയുടെ എവിടെയും കൊടുക്കണം, വേറെ എവിടെയും കൊടുക്കാനില്ല. പിന്നെ കള്ളിക്കാട് കൊടുക്കണം. പിന്നെ മുകളിൽ ഷായച്ചേട്ടൻ പണിക്ക് നിൽക്കുകയാണ്, ഷായച്ചേട്ടന് കുറച്ച് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആറ്റുകാൽ പൊങ്കാല വിശേഷം ഇവിടെ കഴിയാണ്. നമുക്ക് പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.